Reporter breaking. endosulfan ദുരിതബാധിതരോട് സർക്കാരിന്റെ അവഗണന. 2017 മെഡിക്കൽ ക്യാമ്പിൽ അർഹരെന്ന് കണ്ടെത്തിയവരെ ഇനിയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാസർഗോഡ് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയ തീയതി ഇന്നലെ അവസാനിക്കുകയായിരുന്നു. ദുരിതബാധിതരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്യാതെയാണ് കളക്ടർ റിപ്പോർട്ട് നൽകിയത്. ജില്ലാ കളക്ടർ ദുരിതബാധിതരോട് പറഞ്ഞതിലും സാമൂഹ്യനീതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്ക് അയച്ച റിപ്പോർട്ടിലും വ്യത്യസ്ത നിലപാടാണ്.
നമ്മളൊരു ഗൗനിക്കുന്നേ ഇല്ല. നമ്മൾ എന്തിനോ ഇങ്ങനെ വന്നതെന്നാണ് അവർക്ക് തോന്നുന്നത്. ഞാനും വേറെ 3 പെണ്ണുങ്ങളും കൂടിയിട്ടാണ് അവിടെ കലക്ടർക്ക് അപേക്ഷ കൊടുക്കാൻ പോയത്. ഇപ്പോൾ ഈ നമ്മ കഴിഞ്ഞ മാസം പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞ തന്നിട്ടേ ഇല്ല എന്ന്. ഇവനവർ മെഡിക്കൽ ക്യാമ്പിന് പോയിട്ടാകുമ്പോൾ ഇവനെ വേറെ തന്നെ ഇരുത്തി ഇവനതിൽ ഉൾപ്പെട്ടതാണ് പറഞ്ഞിട്ട് ഇവനെ എടുത്തിന്. പിന്നെ ഇവർ രണ്ടാമത് എന്താക്കിയെന്ന് നമുക്കറിയില്ല. എന്തിന് നമ്മളെ ഇങ്ങനെ ചെയ്യുന്നു? മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ട് അയാൾ പറഞ്ഞു കാസർഗോഡ് പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളെ ഉൾപ്പെടുത്താം. ഇപ്പോഴും മന്ത്രി അങ്ങനെയാണ് പറയുന്നത്. ഈ കലക്ടറാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് നമ്മളെ. ഇവന് എത്രയോ രൂപയുടെ മരുന്ന് വേണം, 3000 4000 രൂപയുടെ. ഓരോ ആനുകൂല്യം കിട്ടുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയുന്നില്ല. ഇവരെന്തിന് നമ്മളിങ്ങനെ ചെയ്യുന്നു ഈ സർക്കാർ എന്ന്. അല്ല, ഞാൻ പറയുന്നത് നമ്മളൊന്ന് കൊന്നു തന്നാൽ മതി സർക്കാർ, അത്രേ വേണ്ടൂ, മതിയായി ജീവിച്ചിട്ട്.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, വർഷങ്ങളായുള്ള ദുരിതമാണ് endosulfan ദുരിതബാധിതരുടേത്. ഇപ്പോൾ കളക്ടറുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു വീഴ്ച എന്നുള്ളതല്ല, അവഗണന എന്ന് തന്നെയാണ്. അവർ കൊന്നു തന്നാൽ മതി എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എന്താണ് കളക്ടറുടെ വിശദീകരണം ഇക്കാര്യത്തിൽ വരുന്നത്? ഈ തരത്തിൽ ഒഴിവാക്കപ്പെട്ട എത്ര കുടുംബങ്ങളുണ്ട് അരുൺ?
സ്മൃതി, 2017 കാസർഗോട്ട് അവസാനമായി endosulfan ദുരിതബാധിതരെ കണ്ടെത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അന്ന് അർഹരെന്ന് കണ്ടെത്തി തെരഞ്ഞെടുത്ത 1031 പേരെ പിന്നീട് endosulfan ദുരിതബാധിതരുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയില്ല. അതിൽ വലിയ പ്രതിഷേധം പല ഘട്ടങ്ങളിലായി ഉണ്ടായിരുന്നു. 2019 തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ അനിശ്ചിതകാല സമരം സംഘടിപ്പിച്ചിരുന്നു. അന്ന് സർക്കാർ വാക്ക് നൽകിയത് ഉടൻ തന്നെ അതിൽ പരിഹാരം, അതായത് ഈ 1031 പേരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിരുന്നു. പിന്നീടും അത് നടപ്പിലായില്ല. കഴിഞ്ഞ വർഷം 2024 വീണ്ടും ഈ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരവുമായി ദുരിതബാധിതർ രംഗത്ത് വന്നു. ആ ഘട്ടത്തിൽ നിയമസഭയിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ആ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഇവർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം നൽകുമെന്നതാണ്. ഈ പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഒരു ആനുകൂല്യങ്ങളും ഇവർക്ക് ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല. കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി ആ വാക്ക് നൽകിയിരുന്നു, പക്ഷേ അത് നടപ്പിലായില്ല. ഒരു വർഷത്തിന് ശേഷം, അതായത് കഴിഞ്ഞ മാസം വീണ്ടും ദുരിതബാധിതർ ആ കാസർഗോഡ് കളക്ടറേറ്റിലെത്തി വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇരകളായിട്ടുള്ള കുട്ടികളെ ഉൾപ്പെടെ എത്തിച്ചാണ് ആ പ്രതിഷേധമുണ്ടായത്. അതെന്ന് വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. ദുരിതബാധിതരോട് ജില്ലാ കളക്ടർ അന്ന് പറഞ്ഞത് ഒരു മാസത്തിന് ഇതിനകം തന്നെ സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണ് ഈ 1031 പേരെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. പക്ഷേ അതിൽ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വൈകൽ ഉണ്ടാവുന്നത് എന്നതാണ് കളക്ടർ പറഞ്ഞത്. ഒരു മാസത്തിനകം അതിൽ പരിഹാരം ഉണ്ടാകുമെന്ന് ഒരു മാസത്തിന് മുമ്പ് ജില്ലാ കളക്ടർ വാക്ക് നൽകിയിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്ന് ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാമൂഹ്യനീതി സ്പെഷ്യൽ സെക്രട്ടറിക്ക് ഇതിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. ആ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ കോപ്പി കഴിഞ്ഞ ദിവസമാണ് ഈ ദുരിതബാധിതർക്ക് ലഭിച്ചത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഇവരെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ശുപാർശയില്ല. അതിന് പകരം ഇവർ ഈ ഭിന്നശേഷി കുട്ടികളുമായി എത്തി മാധ്യമങ്ങളുടെ അകമ്പടിയോടെ ആ കളക്ടറേറ്റിൽ ഇത്തരം ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു, അതൊരു പ്രശ്നമുണ്ടാക്കി എന്ന തരത്തിലാണ് റിപ്പോർട്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടുള്ളത്. അത് കടുത്ത അവഗണനയാണ്. അന്ന് പ്രതിഷേധമുണ്ടായപ്പോൾ ചർച്ച നടത്തിയപ്പോൾ കളക്ടർ പറഞ്ഞ വാക്കും ഇതും ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നടപടിയും തമ്മിൽ വ്യത്യസ്ത നിലപാടാണ്. അത് ദുരിതബാധിതരെ അവഗണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നതാണ് ഇവർ പറയുന്നത്.
ശരി
കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് നിവർത്തികെട്ട് മറ്റ് മാർഗമില്ലാതെ പോകേണ്ടി വരും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ദുരിതബാധിതർ നൽകുന്നത്. സ്മൃതി.
ശരി, അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ് നിന്നുള്ള endosulfan ദുരിതബാധിതരുടെ വിവരങ്ങൾ നൽകിയത്.